ശ്രീ നജീബ് കാന്തപുരം അദ്ദേഹത്തിൻ്റെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള ധന്യത ഞാൻ ആദ്യമേ അടയാളപ്പെടുത്തുന്നു. പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായി ജ്വലിച്ചു നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തോടൊപ്പം സാംസ്കാരിക വേദികളിൽ സംവദിക്കുവാനുള്ള അവസരം കിട്ടിയ ഒരു സുഹൃത്ത് എന്ന നിലയിലാണ് അദ്ദേഹം എന്നെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. സമാരാധ്യനായ KN പറഞ്ഞതുപോലെ എൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ പുസ്തകത്തിൻ്റെ ആമുഖമായി KEN വളരെ ഭംഗിയായി പച്ചയ്ക്കുള്ളിലെ ചുവപ്പിനെക്കുറിച്ച് നന്നായി പറഞ്ഞിട്ടുണ്ട്. ചുവപ്പിനുള്ളിലെ പച്ചയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പച്ചയ്ക്കുള്ളിൽ ഉള്ള സകല നിറങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. പച്ച ചലനത്തിൻ്റെ കൂടെ നിറമാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ചലനാത്മകമായ ഒരു സമൂഹത്തിലേക്ക് വളരെ ഗംഭീരമായി നടന്നു പോകണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ പൊതു ഇടങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഞാനും ഇലകളെക്കുറിച്ച് എഴുതിയതെല്ലാം പക്ഷേ കൊഴിയുന്ന ഇലകളെക്കുറിച്ചാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. എൻ്റെ ഒരു കവിതയുടെ പേര് കൊഴിയുന്ന ഇലകൾ പറഞ്ഞത് എന്നാണ്. പണ്ട് നാം ഊറ്റമോടാർത്തിരുന്നിവിടുത്ത സന്ധ്യയും ഉഷസ്സും നമുക്ക് സ്വന്തം, സാഗരം സ്വന്തം, സരിത്ത് സ്വന്തം, ശ്യാമരാത്രികൾ സ്വന്തം, കിനാക്കൾ സ്വന്തം. അപ്പോൾ ഇതെല്ലാം സ്വന്തമാണ് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴും മാറ്റങ്ങളെക്കുറിച്ച് കരുതലോടുകൂടെ കണ്ണു തുറന്നിരിക്കേണ്ട ഒരു വഴുക്കുന്ന വർത്തമാനകാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നജീബിന്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് ഇനിയും ഈ അക്ഷര വഴിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. സാംസ്കാരിക പ്രവർത്തകർ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രവർത്തകരിൽ എഴുത്തുകാരുണ്ടാകുന്നത് നാടിന് ഏറ്റവും നന്മയുണ്ടാക്കുന്ന കാര്യമാണ്. നമുക്കറിയാം, കേരളം എഴുത്തുകാർ ഭരിച്ചിരുന്ന കാലത്ത് ആരെല്ലാമാണോ എഴുത്തുമായി ബന്ധപ്പെട്ട് കേരളത്തിൻ്റെ അധികാര മേഖലകളിൽ ഉണ്ടായിരുന്ന കാലത്തെല്ലാം കേരളത്തിൽ വലിയ നവോത്ഥാനം അതാത് മേഖലകളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ എഴുത്തുകാരുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സമൂഹത്തിന് കിട്ടുന്ന ഏറ്റവും ആരോഗ്യകരമായ നന്മയാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കൃതിക്കും നജീബിനും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.